എന്റെ വണ്ടി തന്നെ. പോടാ, ഇത് എന്റെ വണ്ടിയാണ്. ഇത്തിരി കളിക്കട്ടാ. ഒത്തിരിയും തരൂല. എടാ, നീ പോയി നിന്റെ വണ്ടി കളിയടാ. അമ്മ, ആച്ചി വണ്ടി ഇല്ല.
ആ, ആദിക്ക് വണ്ടിയില്ലേ? ആ ചേട്ടൻ വണ്ടി തന്നില്ലേ മക്കളെ?
ഇല്ല, തന്നില്ല.
തന്നില്ലേ? മക്കൾക്ക് വണ്ടി വേണോ? അച്ഛൻ വരുമ്പോ വാങ്ങിച്ചു തരാം മക്കളെ.
ശരി അമ്മ. ഓക്കെ.
ഇനി എത്രാം കാലിനാ രാത്രി കയറി വരുന്നു. പാവം കൊച്ചു.
മോനെ ആദിയേ, എടാ വാ. അച്ഛനെ അച്ഛായി മോനെ മുട്ടായി കൊണ്ടുവന്നു. മോനെ വാ വാ, മുട്ടായി തരാം വാ. ഓ, വാ വാ. ഉം. അടുത്ത് വാ മക്കളെ. വാ
ആയി അച്ഛാ.
മോനെ. മുട്ടായി.
എനിക്ക് അച്ഛാ.
മുട്ടായി തരാം. അല്ല, വാ. ഉം. അമ്മ എവിടെ പോയി?
ഓ, ഇത് എന്തോ ഇത്.
ആ, ആ ഇവിടെ മക്കളെ. ഉം. ആ.
ഇന്നും എന്തൊരു കോലൊന്ന് നോക്കണേ.
ആ, ഇവിടെ മക്കളെ. ഉം.
അമ്മ അമ്മ അമ്മ, ആണ്ടാ അച്ഛനെ എപ്പം വണ്ടി മേടിച്ച് തന്നില്ല, വാങ്ങിയില്ല.
ഉം, ഉം, ഉം. അച്ഛൻ വാങ്ങിയില്ലേ മക്കളെ? കുഴപ്പമില്ല, അച്ഛൻ വയ്യാതെയൊക്കെയല്ലേ വന്നത്, അതുകൊണ്ടായിരിക്കും. മക്കൾക്ക് പിന്നീട് വാങ്ങിച്ചു തരാമേ. തൽക്കാലത്തേക്ക് മക്കൾ എന്തെങ്കിലും കളിപ്പാട്ടിട്ട് ആണ്ടെ ഇതൊക്കെ ഇട്ട് കളിക്കോ. നല്ല മോനല്ലേ, പിന്നീട് വാങ്ങിച്ചു തരാം കേട്ടോ.